ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷ്യാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കടല വെച്ചിട്ടൊരു അടിപൊളി ടേസ്റ്റിൽ payasam തയ്യാറാക്കിയാലോ? വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു 3/4 കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് നെയ്യിൽ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ഈ ഒരു കടലപ്പരിപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കടലപ്പരിപ്പ് ജസ്റ്റ് ഒന്ന് കഴുകി വെള്ളം ഒന്ന് വാർത്ത് വെച്ചതാണ് ഇത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്ത് വറുത്തെടുത്താൽ മതി. ഇതേ സമയം തന്നെ നമുക്ക് മറ്റൊരു പാത്രത്തിൽ മധുരത്തിനാവശ്യമായ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഞാനൊരു 3.5 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 250 ഗ്രാമൊക്കെ കാണും. ഇത് നമുക്കൊരു പാത്രത്തിലോട്ടിട്ട് 3/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ഉരുക്കിയെടുക്കാം. ഞാനിത് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു 3 ടേബിൾ സ്പൂണോളം ചൊവ്വരി കുറച്ചൊന്ന് വെള്ളത്തിലിട്ട് വയ്ക്കുന്നുണ്ട്. നമുക്കൊന്ന് വേവിച്ചെടുക്കാനുള്ളതാണ്. ചൊവ്വരി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ചൊവ്വരി ചേർത്ത് കഴിഞ്ഞാൽ payasam കുറച്ചുകൂടി തിക്കും ക്വാണ്ടിറ്റിയൊക്കെ ഉള്ളതായിട്ട് തോന്നും. എൻ്റെ കയ്യിൽ ഇത് അവൈലബിൾ ആയതുകൊണ്ട് ചേർത്തെന്നേ ഉള്ളൂ. ഇത് അവോയ്ഡ് ചെയ്ത് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. കടലപ്പരിപ്പ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത ശേഷം ഇത് പ്രഷർ കുക്കറിലോട്ട് മാറ്റി 2 കപ്പ് വെള്ളവും ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനിത് പ്രഷർ കുക്കറിലോട്ട് മാറ്റുന്നുണ്ട്. ഒരു 4 മുതൽ 7 വിസിൽ വരെ ചിലപ്പോൾ വേണ്ടി വരും. കടലപ്പരിപ്പ് വെന്ത ശേഷം ഒരു കയ്യിൽ കൊണ്ട് ഉടച്ചെടുക്കാൻ പറ്റുന്ന പരുവം വരെ വേവിച്ചെടുക്കണം. അങ്ങനെയൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ ഒരു 4 വിസിൽ വന്ന് ചെക്ക് ചെയ്ത ശേഷം റെഡിയാവാത്തതുകൊണ്ട് വീണ്ടും ഒരു 2 വിസിലും കൂടി അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. കൂടാതെ ഇതുപോലെ ഒരു നുള്ളു ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ 6 വിസിലിന് ശേഷം ഞാൻ ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ആവിയെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇപ്പോഴിത് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് പകുതി കടലപ്പരിപ്പ് ഞാൻ കടലപ്പരിപ്പ് വേവിച്ചെടുത്ത ബാക്കി വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ബാക്കി കടലപ്പരിപ്പ് ഒരു പാത്രത്തിലോട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്ത കടലപ്പരിപ്പ് നമുക്ക് ഈ പാത്രത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ സമയം കൊണ്ട് ഞാൻ തേങ്ങയുടെ രണ്ടാം പാലും ഒന്നാം പാലും റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. ആ രണ്ടാം പാലിൽ നിന്ന് കുറച്ച് പാലെടുത്ത് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ച് കൊടുത്ത ശേഷം കഴുകി ഒന്ന് ചേർക്കുന്നുണ്ട്. 2 കപ്പ് രണ്ടാം പാലും 1 കപ്പ് ഒന്നാം പാലുമാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി നേരത്തെ ഉരുക്കി വെച്ച ശർക്കര ഒന്ന് അരിച്ച ശേഷം അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ച രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കണേ. പാകത്തിന് തിക്നെസ്സിലെത്തുന്നത് വരെ ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കുറുക്കിയെടുക്കാം. ഇളക്കി കൊടുക്കുന്നതിനോട് കൂടെ നമ്മൾ അരച്ച് ചേർത്ത കടലപ്പരിപ്പല്ലാത്തത് മുഴുവനായിട്ട് ചേർത്ത കടലപ്പരിപ്പുണ്ടല്ലോ, അത് തവി ഉപയോഗിച്ച് പതിയെ ഒന്ന് ഇളക്കിയെടുക്കാം.
ഈ ചേർക്കുന്നത് ചൊവ്വരി വേവിച്ചതാണ്. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഓപ്ഷണലാണ്. എൻ്റെ കയ്യിൽ വെറുതെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ ചേർത്തെന്നേ ഉള്ളൂ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ payasam കുറച്ചുകൂടി ഒന്ന് തിക്കായിക്കോളും. ഇപ്പോൾ ഇത് ആവശ്യത്തിനൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് ഏലക്ക പൊടി ചേർക്കാം. ഞാനൊരു 3 ഏലക്ക 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടൊന്ന് പൊടിച്ചെടുത്തതാണിത്. അത് മുഴുവനായിട്ട് ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഏലക്ക പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി തിളച്ച് വരുമ്പോൾ ഒന്നാം പാലും കൂടി ചേർത്തിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള kadalapayasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒന്ന് കടലപ്പരിപ്പും കിസ്മിസും ഒക്കെ ഒന്ന് വറുത്തൊഴിച്ച് കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. അതിനായിട്ടൊരു പാത്രത്തിലോട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ ഇതിലോട്ട് മുറിച്ച് വെച്ച തേങ്ങാക്കൊത്താണ് ചേർക്കുന്നത്. തേങ്ങാക്കൊത്തൊക്കെ പായസത്തിൽ കിടക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. ഇത് ഈ നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് കാഷ്യൂനട്ട് ചേർക്കാം. കാഷ്യൂനട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ കിസ്മിസും കൂടി ചേർക്കുന്നുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുത്ത ശേഷം നമ്മുടെ പായസത്തിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ല പാക തിക്നെസ്സിലും മധുരത്തിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലപ്പരിപ്പ് payasam റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീട്ടിൽ കടലപ്പരിപ്പൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank.